അതിന് പറ്റിയൊരു തോരൻ, അതും വാഴപ്പിണ്ടി കൊണ്ട്. വാഴപ്പിണ്ടി ഇഷ്ടമല്ലാത്ത ആളുകളാണ് കൂടുതലും. പക്ഷെ ഗുണങ്ങളാൽ സമൃദ്ധമായ ഒരു സാധനമാണ് വാഴപ്പിണ്ടി. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ തോരൻ വെച്ച് കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമല്ലാത്ത ആൾ പോലും ചോദിച്ച് മേടിച്ച് കഴിക്കും. അപ്പം നമുക്കുണ്ടാക്കിയാലോ? അപ്പം ഇതിന് വേണ്ടത് വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടി എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ഈ നാരുകൾ മുഴുവൻ കളഞ്ഞെടുത്താലാണ് നമുക്കിത് തോരനാക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ കുറച്ച് ക്ഷമ വേണ്ട പരിപാടി. ഇപ്പം നമ്മൾ ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞിട്ട് പൊക്കിയെടുക്കുമ്പോൾ അതിലിങ്ങനെ നാരുകൾ വലിയുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ മറ്റേ ഒരു കയ്യിലെ വിരലും കൊണ്ട് നന്നായിട്ട് ചുറ്റി ചുറ്റി ചുറ്റിച്ചെടുക്കുക. അങ്ങനെ ഓരോ കഷ്ണത്തിലുള്ള നാരുകൾ നമ്മൾ റിമൂവ് ചെയ്തെടുക്കണം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ വാഴപ്പിണ്ടി മുഴുവൻ നമ്മൾ ഇതുപോലെ അരിഞ്ഞ് നാരൊക്കെ മാറ്റിയെടുത്തു. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒന്നെങ്കിൽ കത്തി വെച്ച് അരിയുക. ചോപ്പർ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി. 5 മിനിറ്റ് മതി. ആ സമയം കൊണ്ട് നമുക്ക് ഈ വാഴപ്പിണ്ടി മുഴുവൻ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ഇനി അത് മുഴുവൻ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായത് ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു 10-15 ചുവന്നുള്ളി, 2-3 വെളുത്തുള്ളി. വെളുത്തുള്ളി വലിയ അല്ലി ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തേക്കുന്നത്. ഇനി ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന പിണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. പിണ്ടി വെന്തതിന് ശേഷമേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു 10 മിനിറ്റ് മതി. അപ്പോഴത്തേക്കും നമ്മുടെ പിണ്ടി വേവും. ആ സമയം കൊണ്ട് നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു 10-15 കാന്താരി മുളക് നെടുകനെ കീറിയത് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായി നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളകെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ തേങ്ങയിലേക്ക് ഇട്ടേച്ചും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല പിണ്ടിക്ക്, അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. തേങ്ങ എല്ലാം കൂടെ മിക്സ് ചെയ്ത് തിരുമ്മി, ഒരിക്കലും അരയ്ക്കരുത്, ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തോരന് വേണ്ട അരപ്പ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ പിണ്ടി ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ അരപ്പ് കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കുക, തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് നേരമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ പച്ചമണമൊക്കെ മാറി ഓക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒലർത്തിയെടുക്കുക, എണ്ണ തെളിഞ്ഞ് വരുന്നവരെ. അപ്പം നമ്മുടെ പിണ്ടിത്തോരൻ റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്. പിണ്ടിയാണ് നമ്മൾ കഴിക്കുന്നതെന്ന് പോലും തോന്നാത്ത രീതിയിലുള്ള തോരനാണ്. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. Thank you.